മധുരപുരയുടെ അടുത്തുള്ള ഒരു ഗ്രാമത്തിൽ സുദാമൻ എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. പട്ടിണി കിടന്ന് പരവശയായ സുദാമന്റെ പത്നി ഒരു ദിവസം
കാത്തൂസേ, എന്തോ ഈ പഠിക്കുന്നേ?
മലയാളം.
മലയാളം എടുത്ത് വെച്ചിട്ട് ഇംഗ്ലീഷിന്റെ പുസ്തകം എടുത്ത് വെച്ച് വായിച്ചേ.
എന്തിനാ?
ആ, ഇന്ന് നിങ്ങളുടെ ക്ലാസ് ടീച്ചർ എന്നെ വിളിച്ചതേ ഉള്ളൂ. നീ മാത്രമേ ഉള്ളൂ സ്കൂളിൽ ഇംഗ്ലീഷ് സംസാരിക്കാത്തതെന്ന്. ബാക്കി എല്ലാ പിള്ളേരും ഇംഗ്ലീഷ് സംസാരിക്കുന്ന ടീച്ചർ പറഞ്ഞത്.
ഞാൻ കുറച്ച് ഇംഗ്ലീഷൊക്കെ
ആ, അത് പോരാ, നല്ലവണ്ണം ഇംഗ്ലീഷ് സംസാരിക്കണം. അതുകൊണ്ട് ടീച്ചർ പറഞ്ഞു നമ്മൾ വീട്ടിലും ഇംഗ്ലീഷ് സംസാരിക്കണം, പേരൻസ് ശ്രദ്ധിക്കണം എന്നാ പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ഇന്ന് മുതൽ വീട്ടിൽ ഇംഗ്ലീഷ് മാത്രമായിരിക്കണം സംസാരിക്കണം. ഓക്കെ?
ഓക്കെ.
അപ്പോ I talk English, you talk English and everyone talk English. Okay, understand?
Understood.
Okay, your time start now. Read it, read it.
India's freedom struggle. India had a long struggle for freedom. It was ruled by the British for close to 200 years. Mommy, can I ask you one question?
Yes.
So, what is the meaning of liberated in English?
What?
Liberated.
Oh, liberated. <coughs> ഓ ദൈവമേ, പിള്ളേരുടെ ഓരോ സംശയങ്ങളെ. അല്ല, സർക്കാർ സ്കൂളിലും വിട്ടാൽ മതിയായിരുന്നു.